Kunnickal opticals, Eramallur.
പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിൽ ശ്രീമദ് ശിവപുരാണ ത്വത്ത സമീക്ഷാ യജ്ഞം ആരംഭിച്ചു. പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് നാല് വരെ യജ്ഞാചാര്യൻ ഭാഗവത മയൂരം ബ്രഹ്മശ്രീ ജി ബാബുരാജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീമദ് ശിവപുരാണ ത്വത്ത സമീക്ഷാ യജ്ഞത്തിന് തുടക്കമായി. യജ്ഞത്തിന് ഭദ്രദീപ പ്രകാശനം നടത്തിയ ആലുവ അദ്വൈതാശ്രമത്തിന്റെ പ്രതിനിധി സ്വാമി നാരായണ ഋഷിയെയും യജ്ഞാചാര്യനെയും യോഗം പ്രസിഡന്റ് കെ വി സരസൻ, ദേവസ്വം മാനേജർ K R Mohanan, ക്ഷേത്ര മേൽശാന്തി പി കെ മധു എന്നിവർ ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ യോഗം ഭാരവാഹികളായ P B Sujith, C P Kishore, P K Babu, B Ajith, Bipin master തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ഷിക്കോഗായിലെ പ്രസംഗത്തിന് കൂട്ടിച്ചേർത്ത രണ്ട് മന്ത്രങ്ങൾ കൂടിയുണ്ട്. ഞാൻ പറയുന്നത് ശിവപുരാണമാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കും, ഇയാൾ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ ഒരു ആമുഖമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം വേദിയിൽ വരുന്ന ആരാണെങ്കിലും പ്രസംഗിക്കുന്നതിന്
ഇനിയൊരു ഭൂരിപക്ഷമുണ്ട്. അവർ പേരിൽ ഹിന്ദു നാമധാരികളായിരിക്കും. സർട്ടിഫിക്കറ്റുകളിലും ആപ്ലിക്കേഷനിലും ആനുകൂല്യങ്ങൾക്കുമൊക്കെ മതവും ജാതിയൊക്കെ പൂരിപ്പിക്കും. പക്ഷേ ഈ ധർമ്മത്തിൽ എന്ത് സംഭവിച്ചാലും അവർക്കൊരു പ്രശ്നവുമില്ല. അവർ നിസ്സംഗരാണ്. ഇതിനെക്കുറിച്ച് യാതൊരു അവബോധവുമില്ല. ആനുകൂല്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രം പോയി അതിന് കൈനീട്ടും, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഈ ധർമ്മത്തെക്കുറിച്ച് യാതൊരു
ന്യൂസ് ബ്യൂറോ, പള്ളുരുത്തി.